Pandit Karuppan eighteen eighty five to nineteen thirty eight. His life lasted fifty three years. Kerala Lincoln എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിലാകുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാകുന്നു ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പന്റെ വീട്ടുപേരാകുന്നു സാഹിത്യ കുടീരം. പണ്ഡിറ്റ് കറുപ്പനെ പ്രശസ്തമാക്കിയ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ജാതിഭേദത്തിന്റെ അർത്ഥശൂന്യത സാഹിത്യത്തിലൂടെ ആവിഷ്കരിച്ച ആദ്യ സാമൂഹിക പരിഷ്കർത്താവാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ പ്രശസ്തമായ കൊച്ചി കായൽ സമ്മേളനം പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പണ്ഡിറ്റ് കറുപ്പൻ എറണാകുളം ജില്ലയിലെ മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്. മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് എക്സാമിനേഷൻ ചെയർമാൻ കൂടിയായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി രാജാവ്, കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നീ പട്ടങ്ങൾ നൽകി പണ്ഡിറ്റ് കറുപ്പനെ ആദരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിലെ അംഗമായ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകി ആദരിച്ചിട്ടുമുണ്ട്. പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കൃതിയാകുന്നു സ്തോത്രമന്ദാരം. കൊച്ചിൻ പുലയ മഹാസഭ കൃഷ്ണാദി ആശാനോടൊപ്പം രൂപീകരിച്ചത് പണ്ഡിറ്റ് കറുപ്പനാകുന്നു. പ്രശസ്ത നവോത്ഥാന നായകനായിരുന്ന ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാകുന്നു സമാധി സപ്താഹം. ശാകുന്തളം വഞ്ചിപ്പാട്ട്, ജാതി കുമ്മി തുടങ്ങിയവ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രശസ്തമായ കൃതികളാകുന്നു. ജാതി കുമ്മി എന്നത് ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കാവ്യസങ്കല്പമാകുന്നു. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ പ്ലൂറസി എന്ന രോഗം ബാധിച്ചാണ് പണ്ഡിറ്റ് കറുപ്പൻ മരണപ്പെടുന്നത്. പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് കുറച്ച് ഫാക്ട്സ് കൂടി പറയാനുണ്ട്, അതുകൂടി പറയാം. നയൻറ്റീൻ ട്വന്റി ഫൈവിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട നവോത്ഥാന നായകൻ കൂടിയാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. അത് nineteen twenty six, nineteen twenty seven ഈ വർഷങ്ങൾ തുടർന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ കുറച്ച് സംഘടനകൾ, അതായത് കുറച്ച് ഓർഗനൈസേഷൻസ് ഉണ്ട്. പണ്ഡിറ്റ് കറുപ്പന്റെ കുറച്ച് ഓർഗനൈസേഷൻസിന്റെ പേരൊക്കെ ഒന്ന് വായിക്കാം. അത് എക്സാമിന് ഓപ്ഷൻസിൽ വരാറുണ്ട്. ഓക്കെ, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. നയൻറ്റീൻ നോട്ട് സെവനിൽ അരയ സമാജം, then Thevara Sudharma സൂര്യോദയ സഭ, പ്രബോധ ചന്ദ്രോദയ സഭ, ഇടക്കൊച്ചിയിൽ ജ്ഞാനോദയം സഭ, കുമ്പളത്ത് സന്മാർഗ പ്രദീപ സഭ, ആനപ്പുഴയിൽ കല്യാണദായിനി സഭ, വൈക്കത്ത് വാലാസേവാ സമിതി, തേവരയിൽ വാല സമുദായ പരിഷ്കാരിണി സഭ, പറവൂരിൽ സമുദായ സേവിനി.